ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റിനായി ബ്രിസ്ബെയിനിലേക്കുള്ള യാത്രയ്ക്കായി കൃത്യസമയത്ത് ബസ്സിൽ കയറാനായി ഇന്ത്യൻ താരം എത്തിയില്ല, അതായത് ഓപ്പണർ യശസ്വി Jaiswal എത്തിയില്ല എന്നാണ് ഇപ്പോൾ വലിയ പരാതിയായി ഉയർന്നിരിക്കുന്നത്. ഒടുവിൽ അഡ്വൈനിലെ ഹോട്ടലിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള ബസ്സിൽ യശസ്വി Jaiswal ഇല്ലാതെയാണ് പുറപ്പെട്ടിരിക്കുന്നത്. ഇരുപത് മിനിറ്റോളം വൈകിയാണ് Jaiswal ഹോട്ടൽ ലോബിയിൽ എത്തുന്നത്. അപ്പോഴേക്കും ബസ് പുറപ്പെട്ടിരുന്നു. തുടർന്ന് ഹോട്ടലിലെ കാറിൽ കയറിയാണ് Jaiswal വിമാനത്താവളത്തിലേക്ക് പോയത്. പത്ത് മണിക്കുള്ള വിമാനത്തിൽ കയറുന്നതിനായി രാവിലെ എട്ട് മുപ്പതിനാണ് ഇന്ത്യൻ ടീം ഹോട്ടൽ വിട്ടത്. താരങ്ങൾക്കും സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾക്കും വേണ്ടി രണ്ട് ബസ്സുകളാണ് തയ്യാറായിരുന്നത്. എന്നാൽ സമയത്ത് എത്താതിരുന്നതോടെ ജയ്സ്വാളിന് രണ്ട് ബസ്സുകളിലും കയറാൻ സാധിച്ചില്ല. Jaiswal വൈകിയതിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അതൃപ്തി പ്രകടിപ്പിച്ചതോടെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹോട്ടലിന് പുറത്ത് കാത്തുനിന്നിരുന്ന കാറിൽ യശസ്വി ജയ്സ്വാളിനായി ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. ഹോട്ടൽ ലോബിയിൽ എത്തിയപ്പോഴാണ് ബസ് പോയ കാര്യം Jaiswal അറിയുന്നത്. തുടർന്ന് എയർപോർട്ടിലെത്തിയ യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും തമ്മിൽ തർക്കമുണ്ടായി എന്ന തരത്തിലും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അച്ചടക്കമില്ലാത്ത പെരുമാറ്റത്തിനാണ് രോഹിത് യുവതാരത്തിനോട് ദേഷ്യപ്പെട്ടത്. എയർപോർട്ടിൽ വെച്ചുണ്ടായ സംഭവം ഇതിനോടകം തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. രോഹിത് ശർമ്മയെ നടപടിയെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. അതേസമയം ജയ്സ്വാളിനെ ട്രോളിക്കൊണ്ട് വിവിധ പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സ്റ്റാർക്കിനെതിരെ എങ്ങനെ ബാറ്റ് ചെയ്യാം എന്ന പുസ്തകം വായിച്ചു പഠിക്കുന്ന ചിത്രം പ്രചരിപ്പിച്ചിട്ടാണ് ട്രോളുന്നത്. എയർപോർട്ടിലേക്ക് പോയ ഇന്ത്യയുടെ ടീം ബസ്സിൽ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം വിരാട് കോഹ്ലിയും ജസ്പ്രീത് ബുംറയും ഇല്ലായിരുന്നു. വ്യക്തിപരമായ ചില കാരണങ്ങളാൽ ഇരുവരും നേരിട്ട് എയർപോർട്ടിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഇവർ കൃത്യസമയത്ത് തന്നെ ടീമിനൊപ്പം ചേർന്നു. Jaiswal വലിയ പ്രതീക്ഷയുള്ള യുവതാരമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അച്ചടക്കമില്ലാതെയും കൃത്യനിഷ്ഠതയില്ലാതെയും പെരുമാറുന്നത് കരിയറിനെ ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് ആരാധകർ നൽകുന്നത്. എന്തുകൊണ്ടാണ് Jaiswal വൈകിയതെന്നതിൽ വ്യക്തമല്ല. എന്തായാലും Jaiswal അവസാന സമയത്താണ് എയർപോർട്ടിലേക്ക് എത്തിയത്. ഇന്ത്യൻ ടീമിലെ മറ്റു താരങ്ങളെയെല്ലാം ഇരുപത് മിനിറ്റോളം കാത്തിരുന്നിട്ടും Jaiswal എത്തിയില്ലെന്നാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ജയ്സ്വാളിന്റെ അച്ചടക്കമില്ലാത്ത പെരുമാറ്റം സീനിയർ താരങ്ങളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. നായകൻ എന്ന നിലയിൽ രോഹിത് ശർമ്മ ശക്തമായ താക്കീതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഡിസംബർ പതിനാലിന് ബ്രിസ്ബെയിനിലാണ് ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പരയിലെ മൂന്നാം മത്സരം നടക്കേണ്ടത്. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന് വിജയിച്ചിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ പത്ത് വിക്കറ്റ് വിജയം നേടി ഓസ്ട്രേലിയ പരമ്പരയിൽ ഒപ്പമെത്തി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഉറപ്പിക്കാൻ ഇന്ത്യക്ക് പരമ്പരയിലെ ഇനിയുള്ള മത്സരങ്ങൾ വിജയിക്കണം.